നമസ്കാരം. america russia ഉഭയകക്ഷി ബന്ധം പുനരുജ്ജീവിപ്പിക്കാനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്കയുമായുള്ള നേരിട്ടുള്ള വിമാനയാത്ര പുനഃസ്ഥാപിക്കാൻ russia തീരുമാനിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. തുർക്കിയിലെ പുതിയ ചർച്ചകൾക്ക് ശേഷം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തിറക്കിയതായാണ് വിവരം. ഇസ്താംബൂളിൽ america പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചതെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. അമേരിക്കയിലെ മുൻ ഭരണകൂടവുമായി ഉണ്ടായിരുന്ന രൂക്ഷമായ നയതന്ത്ര വിള്ളൽ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇപ്പോഴത്തെ ചർച്ചകൾ നടന്നത്. ukraine സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് 2022 മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കൊപ്പം അമേരിക്കയും റഷ്യയിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. റഷ്യൻ വിമാനങ്ങൾക്കുള്ള വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം യാത്രക്കാർ ഇസ്താംബുൾ, ദുബായ് തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെയുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളെ ആശ്രയിച്ചു വരികയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനു മറുപടിയായി തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ യൂറോപ്യൻ യൂണിയൻ, കാനഡ തുടങ്ങിയ 36 രാജ്യങ്ങളുടെ വിമാന സർവീസുകൾ russia വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെ റഷ്യയുമായി സൗഹൃദത്തിലല്ലാത്ത രാജ്യങ്ങളുടെ വിമാനങ്ങൾ മുഴുവൻ russia വഴിതിരിച്ചുവിടാനും തുടങ്ങി. ഇത് അവർക്ക് ഇന്ധന ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനും ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും കാരണമായിരുന്നു. റഷ്യൻ വ്യോമാതിർത്തിയിലൂടെ സ്വതന്ത്രമായി കടന്നുപോകുന്ന ചൈനീസ് വിമാന കമ്പനികളിൽ നിന്നുള്ള മത്സരം ചൂണ്ടിക്കാട്ടി ചില യൂറോപ്യൻ വിമാന കമ്പനികൾ റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളെയും വിമർശിച്ചിരുന്നു. അതേസമയം ഇസ്താംബുൾ ചർച്ചകളെ സമർത്ഥമായത് എന്നാണ് russia വിശേഷിപ്പിച്ചത്. അമേരിക്കയുമായുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യത പരിഗണിക്കാനുള്ള ചർച്ചയ്ക്ക് russia അമേരിക്കയെ ക്ഷണിക്കുകയായിരുന്നുവെന്ന് റഷ്യൻ മന്ത്രാലയം പറഞ്ഞു. എന്നാൽ റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഉടനടി പുനരാരംഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ചില വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. യൂറോപ്യൻ വ്യോമാതിർത്തി റഷ്യൻ വിമാന കമ്പനികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ നേരിട്ടുള്ള റൂട്ടുകൾ വെല്ലുവിളി നിറഞ്ഞതാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. സൗദി അറേബ്യയിൽ നടന്ന ഉന്നതതല ചർച്ചകൾക്കും ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഉം തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിനും ശേഷമാണ് തുർക്കിയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ukraine സംഘർഷം പരിഹരിക്കുന്നതിനുള്ള സമാധാന ചർച്ചകളുടെ ഭാഗമായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ അമേരിക്കയ്ക്ക് പിൻവലിക്കാൻ കഴിയുമെന്ന് trump സൂചനയും നൽകിയിരുന്നു. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും യുക്രൈനിലെ സമാധാന ഒത്തുതീർപ്പിൽ പങ്കാളികളാകണമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ട്രംപുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സ്റ്റാർമറിന്റെ ഈ വെളിപ്പെടുത്തൽ. വൈറ്റ് ഹൗസിൽ വെച്ചാണ് ഫെബ്രുവരി 27-ന് സ്റ്റാർമർ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. യുക്രൈനിൽ സമാധാനം കൈവരിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചാണ് ഇരുവരും ചർച്ച ചെയ്തത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അതിൽ പൂർണ്ണ പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും ഒരു അഭിമുഖത്തിൽ സ്റ്റാർമർ പറഞ്ഞിരുന്നു.
യൂറോപ്യൻ യൂണിയനുമായി ചേർന്നുള്ള വ്യോമ നാവിക പ്രവർത്തനങ്ങളിൽ ബ്രിട്ടൻ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട്. റഷ്യയുമായുള്ള ഏതെങ്കിലും സമാധാന കരാർ ഉറപ്പാക്കാൻ യുക്രൈനിലേക്ക് സമാധാന സേനയെ വിന്യസിക്കാൻ തയ്യാറാണെന്ന് ബ്രിട്ടൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യൂറോപ്യൻ നേതൃത്വത്തിലുള്ള ഒരു സമാധാന ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്കൻ സേനയെ അയക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതിയില്ലെന്നും ട്രംപ് തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ യുക്രൈനിലേക്ക് അനധികൃത സൈനികരെ വിന്യസിക്കുന്നതിനെ റഷ്യ എതിർത്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവില്ലാതെ അവരെ അയക്കുന്നത് തെറ്റാണെന്ന മുന്നറിയിപ്പും റഷ്യ നൽകിയിരുന്നു. യുക്രൈനിലേക്ക് വിദേശ സൈന്യത്തെ വിന്യസിക്കാനുള്ള ആശയം പ്രധാനമായും ഫ്രാൻസും ബ്രിട്ടനുമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും പറഞ്ഞിരുന്നു. ഇത് സംഘർഷത്തിന് കൂടുതൽ ആക്കം കൂട്ടുമെന്നും ആക്രമണം തടയാനല്ല കൂട്ടാനാണ് അവർ ശ്രമിക്കുന്നതെന്നും റഷ്യ പറയുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും ഇംഗ്ലണ്ടും ആക്രമണ പാതയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിക്കുന്നുണ്ട്.